എല്ലാവർക്കും നമസ്കാരം. ശുക്രൻ ഇപ്പോൾ രാശി മാറിയിരിക്കുകയാണ്. അതായത് ഇന്ന് 20-ാം തീയതി, മിനിഞ്ഞാന്ന് 18-ാം തീയതി ഉച്ചയ്ക്ക് 2:04 ശുക്രൻ തൻ്റെ നീചസ്ഥാനമായിട്ടുള്ള കന്നി രാശിയിൽ നിന്നും സ്വരാശിയും മൂലത്രികോണ സ്ഥാനവുമായ തുലാം രാശിയിലേക്കാണ് രാശി മാറിയിരിക്കുന്നത്. അപ്പോൾ ഈ രാശിമാറ്റം ഇതിൽ പറയാൻ പോകുന്ന 10 നക്ഷത്രക്കാരെ അവരുടെ ജീവിതത്തിൽ എടുത്തു പറയത്തക്ക രീതിയിൽ സ്വാധീനിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. എന്നാൽ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഈ 10 നക്ഷത്രക്കാരിൽ ആദ്യം പറയുന്ന 6 നക്ഷത്രക്കാർക്ക് പരിപൂർണമായിട്ടും അവസാനം പറയുന്ന 4 നക്ഷത്രക്കാർക്ക് ഇത് ഭാഗികമായി മാത്രമേ ഈ ശുക്രന്റെ രാശിമാറ്റം കൊണ്ടുള്ള ഗുണങ്ങൾ നിങ്ങളുടെ അനുഭവത്തിലേക്ക് വന്നു ചേരുകയുള്ളൂ. ഈ പറഞ്ഞ ശുക്രൻ തുലാം രാശിയിൽ ഒക്ടോബർ മാസം 13-ാം തീയതി രാവിലെ 6 മണി വരെ അവിടെ തന്നെ സ്ഥിതി ചെയ്യുന്നതാണ്. അതിനുശേഷം വൃശ്ചികൻ രാശിയിലേക്ക് രാശി പകർച്ച ആരംഭിക്കും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ പറഞ്ഞ ഏകദേശം ഒരു 60 ദിവസം ഇതിൽ പറയാൻ പോകുന്ന 6 + 10 നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് വളരെ വിലപ്പെട്ടൊരു സമയമാണ് സംജാതമായിരിക്കുന്നത്. ഈ 10 നക്ഷത്രക്കാരുടെ ഇപ്പോഴത്തെ ആ ജീവിത സാഹചര്യം ഒന്ന് കണക്കിലെടുത്തുകൊണ്ട് പറയുകയാണെങ്കിൽ, അതായത് ഒരു ഉപമയായിട്ട് പറഞ്ഞാൽ, ഇവർക്ക് ഈ മരുഭൂമിയിൽ മഴ പെയ്തതുപോലുള്ള ആ ഒരു അവസ്ഥയായിരിക്കും ഇവരുടെ ജീവിതത്തിൽ ഈ രാശിമാറ്റം വരുത്തി വയ്ക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ കിട്ടുവാണെങ്കിൽ ഇങ്ങനെ തന്നെ കിട്ടണം. അതെന്തെന്നാൽ ഈ നാളുകാർ സർവ്വവിധ സുഖഭോഗങ്ങളും അനുഭവിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. പറഞ്ഞ പോലെ ഈ ശുക്രൻ പ്രതിനിധാനം ചെയ്യുന്ന മേഖലകൾ അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ലൗകിക ജീവിതം, കളത്രം, കല, സംഗീതം, നൃത്തം, അതുപോലെ തന്നെ ലൈംഗിക സുഖം, വാഹനം, വീട്, പിന്നെ തുടർന്ന് മറ്റ് ആഡംബര വസ്തുക്കൾ എന്നിവയെല്ലാം ഈ പറഞ്ഞ കാരകഗ്രഹമായിട്ട് കരുതി പോരുന്നത് ശുക്രനെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൽ പറയാൻ പോകുന്ന ആദ്യത്തെ 6 നക്ഷത്രക്കാർക്ക് പരിപൂർണമായും അവസാനത്തെ 4 നക്ഷത്രക്കാർക്ക് ഭാഗികമായിട്ടും ഈ പറഞ്ഞ സർവ്വ സുഖഭോഗങ്ങളും അനുഭവിക്കാൻ ഭാഗ്യം കൈവരുന്നതാണ്. അപ്പോൾ ക്രമമനുസരിച്ച് നോക്കുമ്പോൾ ആദ്യത്തെ 6 നക്ഷത്രക്കാരിൽ 3 നക്ഷത്രക്കാർ കാർത്തിക, ഉത്രം, ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവരാണ്. ഇവർക്ക് ഏറ്റവും ആദ്യമായിട്ട് തന്നെ എടുത്തു പറയാനുള്ളത്, ഈ സെപ്റ്റംബർ മാസം 20-ാം തീയതി മുതൽ മുൻപ് പറഞ്ഞതുപോലെ ശുക്രൻ വൃശ്ചികത്തിലേക്ക് പകർച്ച ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഇവർ ഒരു വീട് സ്വന്തമായിട്ട് മേടിക്കുകയോ അല്ലെങ്കിൽ പുതുതായി നിർമ്മിക്കുകയോ ചെയ്യുന്നതാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങളിൽ പലരും ചിന്തിച്ചേക്കാം, അതിനുള്ള ആ സാമ്പത്തിക സ്ഥിതി നിങ്ങൾക്ക് ഇപ്പോൾ ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ഇത് സംജാതമാകുന്നതെന്ന് ഒരു പക്ഷേ നിങ്ങൾ ചിന്തിച്ചേക്കാം. അത് സ്വാഭാവികമാണ്. എന്നാൽ തീർച്ചയായും ഈ പറഞ്ഞതുപോലുള്ള ആഡംബര ജീവിതം അത് നിങ്ങൾക്ക് നയിക്കാനുള്ള ആ ഒരു ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്കുണ്ടായിത്തീരുന്നതാണ്. ഈ പറഞ്ഞതിന് യാതൊരുവിധ സംശയവും വേണ്ട.
എന്നാൽ നിങ്ങളുടെ ജാതകത്തിൽ ഓരോരുത്തർക്കും നിൽക്കുന്ന മഹാദശ, അന്തർദശ, അതുപോലെ തന്നെ നിങ്ങളുടെ ജനന ദിവസം, ജനന സമയം എന്നിവ അനുസരിച്ച് ചെറിയ ചില വ്യത്യാസങ്ങൾ വരുന്നത് മൂലം ഈ പറഞ്ഞ ഫലങ്ങൾ കൂടിയും കുറഞ്ഞും ഇരിക്കുന്നതാണ്. അതായത് ഈ വീടെന്ന സ്ഥാനത്ത് ഒരു പക്ഷേ വസ്തുവായിരിക്കാം നിങ്ങൾ മേടിക്കുന്നത്. ഇനി ഒരു പക്ഷേ ഈ പറഞ്ഞത് രണ്ടുമല്ല, ആ സ്ഥാനത്ത് വാഹനം മേടിക്കാനായിരിക്കും നിങ്ങൾക്ക് യോഗം വന്നു ചേരുന്നത്. എന്തായാലും ശരി, ഒരു പ്രോപ്പർട്ടി നിങ്ങൾ സ്വന്തമാക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതുപോലെ തന്നെ ഈ പറഞ്ഞ 3 നക്ഷത്രക്കാരിൽ ഈ പ്രണയബന്ധങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും മനസ്സിനിണങ്ങിയ ഒരു ജീവിത പങ്കാളിയെ ലഭിക്കുവാൻ വേണ്ടിയിട്ട് പലതവണ ശ്രമിച്ചിട്ടും പരാജയപ്പെട്ടിരിക്കുന്നവർക്കുമെല്ലാം ഉറപ്പായിട്ടും അവരുടെ ആഗ്രഹം അവർ വിചാരിച്ചതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്നതാണ്. വാസ്തവം പറഞ്ഞാൽ ഇത് പ്രത്യേകിച്ച് ദമ്പതികളുടെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ ഇത്രയും വൈകി വിവാഹം നടക്കാനായതിൽ നിങ്ങൾ ദൈവത്തോട് നന്ദി പറയുകയാണ് വേണ്ടത്. ഇത് പറയാൻ കാരണം നിങ്ങൾ മനസ്സിൽ കണ്ടുവച്ച എല്ലാ ക്യാരക്ടറും ക്വാളിറ്റിയുമുള്ള ആ ഒരു പങ്കാളിയെ തന്നെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇഷ്ടഭക്ഷണ സമൃദ്ധി നിങ്ങൾക്ക് ഈ വരുന്ന 3 മാസവും ഉണ്ടായിത്തീരുന്നതാണ്. ഇത് പ്രത്യേകിച്ചും ഈ സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നവർക്കാണെങ്കിൽ, അതുപോലെ തന്നെ ഈ മാർക്കറ്റിംഗ് ഫീൽഡിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ പല വിധത്തിലുള്ള വിരുന്ന് സൽക്കാരങ്ങളിൽ പങ്കെടുക്കാനും അതുവഴി അത്യാധുനിക ഭക്ഷണ വിഭവങ്ങൾ നുകരാനും അവസരം വന്നു ചേരുന്നതാണ്. പക്ഷേ ഇവിടെ ആകെയുള്ള ഒരു പ്രശ്നം നിങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്, അതായത് കാണുന്നത്, ഈ ശുക്രൻ രജോ ഗുണത്തെ പ്രദാനം ചെയ്യുന്ന ഒരു ഗ്രഹമാണ്. എന്നാൽ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി നിങ്ങൾക്ക് ജാതകത്തിൽ ഓൾറെഡി ഉണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഗുണമായി മാത്രമേ അനുഭവപ്പെടുകയുള്ളൂ. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ ഈ വീട്ടിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ചെറിയ ചില വാക്കുതർക്കങ്ങളും കലഹങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത തീർച്ചയായിട്ടുമുണ്ട്. എന്നാൽ അത് നിങ്ങൾ രമ്യമായി പരിഹരിച്ച് മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു പ്രാപ്തി നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് സർവകാര്യ വിജയമാണ് അനുഭവത്തിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ ഈ 3 നക്ഷത്രക്കാർക്കും ബുധൻ്റെയും വ്യാഴത്തിൻ്റെയും അനുകൂല സ്ഥിതി കാരണം നിങ്ങളുടെ ഈ വിദ്യാഭ്യാസ കാര്യങ്ങളിലെല്ലാം അത് പ്രതീക്ഷിച്ചതിലും അധികം ഉയർച്ച ഉണ്ടായിത്തീരുന്നതാണ്. അതുമാത്രമല്ല, ഈ ഉന്നത പഠനത്തിന് വിദേശ രാജ്യങ്ങളിൽ പോകാനും അവിടെ വിദ്യാഭ്യാസത്തോടൊപ്പം ജോലി ചെയ്ത് ഒരു നിശ്ചിത തുക സമ്പാദിക്കാനും നിങ്ങൾക്ക് അവസരം വന്നു ചേരുന്നതാണ്. ഇനി അവസാനമായിട്ട് നിങ്ങൾ ഈ പറഞ്ഞ കാർത്തിക ഉത്രാട നക്ഷത്രക്കാർക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്, നിങ്ങൾ വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ആരംഭിക്കുന്നതാണ്. ഇത് ഈ പറഞ്ഞത് ഗണിതത്തിൽ കാണുന്നത് പ്രകാരം പറയുകയാണെങ്കിൽ ഈ വരുന്ന വൃശ്ചികത്തിന് ശേഷം അതിനൊരു തുടക്കം തീർച്ചയായിട്ടും നിങ്ങളിടുന്നതാണ്. എന്നാൽ വരുന്ന ധനുമാസത്തോടു കൂടി, അതായത് ഡിസംബർ അവസാനത്തോടു കൂടി നിങ്ങളുടെ സാമ്പത്തിക രംഗം അത്യുന്നതി പ്രാപിക്കുന്നതാണ്. അതുകൊണ്ട് ഈ ചിട്ടി അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റ് പോലുള്ള നിക്ഷേപ പദ്ധതികളിലെല്ലാം നിങ്ങൾക്ക് അനുയോജ്യമായത് ഏതോ അത് നോക്കി തീർച്ചയായിട്ടും നിങ്ങൾ അത് വേണ്ട രീതിയിൽ നിക്ഷേപങ്ങൾ നടത്തിയാൽ അതിൽ പരിപൂർണ നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടായിത്തീരുന്നതാണ്.
അതിനൊരു പക്ഷെ നിങ്ങളിപ്പോൾ അതിന് താല്പര്യം എടുത്തില്ലെങ്കിൽ പോലും അതിന് നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് മുന്നിൽ ഉണ്ടായിത്തീരുന്നതാണ്. എന്തായാലും ഈ വൃശ്ചികം ധനുമാസങ്ങളിൽ ലക്ഷക്കണക്കിന് രൂപയുടെ വസ്തുവകകൾ നിങ്ങൾ വാങ്ങിക്കൂട്ടുന്നതാണ്. ഈ പറഞ്ഞത് പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, നിങ്ങളിൽ കഴിവുള്ള ആളുകളുടെ കഴിവനുസരിച്ച് ലക്ഷങ്ങൾ കൈകാര്യം ചെയ്യും. ഇല്ലാത്തവരാണെങ്കിൽ ആയിരങ്ങളായിരിക്കും ഈ സ്ഥാനത്ത് ഈ പറഞ്ഞതുപോലെ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു വ്യത്യാസം ഇവിടെ നിങ്ങൾ മറന്നു പോകരുത്. ഇതൊന്ന് ഓർമ്മയിലിരിക്കാൻ വേണ്ടി ഇവിടെ ഒന്ന് എടുത്തു പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇത്രയുമാണ് കാർത്തിക ഉത്തര ഉത്രാടം നക്ഷത്രക്കാർക്ക് വേണ്ടിയിട്ട് ശുക്രൻ്റെ ഗോചരഫലമായിട്ട് പറയാനുള്ളത്. ഇനി അടുത്ത 3 നക്ഷത്രക്കാരായിട്ട് വരുന്നത് പുണർതം, വിശാഖം, പൂരൂരുട്ടാതി നക്ഷത്രക്കാരാണ്. ആ ശുക്രൻ കന്നിയിൽ നിന്നും തുലാം രാശിയിലേക്ക് പ്രവേശിക്കുന്നത് മൂലം നിങ്ങൾ ഈ 3 നക്ഷത്രക്കാർക്ക് ലഭ്യമാകുന്ന ഫലങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയാനുള്ളത്, നിങ്ങളുടെ ആധ്യാത്മിക കാര്യങ്ങൾക്ക് തീർച്ചയായിട്ടും വളരെ വലിയൊരു ഉണർവുണ്ടാകുന്നതാണ്. അതുമൂലം നല്ല മനസമാധാനം കൈവരിക്കാനും ഇതുവരെ നിങ്ങൾ ചെയ്ത കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ ആ വീഴ്ചകളെല്ലാം നിങ്ങൾ മനസ്സിലാക്കി ഇനിയുള്ള കാലം എങ്ങനെ പ്രവർത്തിക്കണമെന്ന് ആ ഒരു നല്ല ബോധ്യത്തോടു കൂടി അതിൽ തീരുമാനമെടുത്ത് നിങ്ങൾ മുന്നോട്ട് പോകുന്നതാണ്. അതോടുകൂടി നിങ്ങളുടെ ജീവിതം പുതിയൊരു വഴിത്തിരിവിലേക്ക് വന്നെത്തിപ്പെടുന്നതാണ്. അതുമാത്രവുമല്ല, ഈ സ്വദേശം വിട്ട് വിദേശത്ത് പോയി ചുറ്റി സഞ്ചരിക്കാനോ അല്ലെങ്കിൽ ഈ പുണ്യ തീർത്ഥയാത്രകൾ ഒക്കെ നടത്താനോ നിങ്ങൾക്ക് അവസരം വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ ഈ ഗൃഹം, വാഹനം, വസ്തു എന്നിവയിൽ മുതൽ മുടക്കാനും നിങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്. ഈ നിലവിലുണ്ടായിരുന്ന ജോലി രാജിവെച്ച് കൂടുതൽ ആകർഷകമായിട്ടുള്ള ശമ്പളവും ചുറ്റുപാടും ലഭിക്കുന്ന മറ്റൊരു ജോലിയിലേക്ക് നിങ്ങൾ മാറാനുള്ള സാധ്യത വളരെയധികം ഇവിടെ നിങ്ങളുടെ ഈ ശുക്രൻ്റെ രാശിഫലമായിട്ട് കാണുന്നുണ്ട്. ഇത് എന്നു മുതലാണ് കാണാൻ സാധിക്കുക എന്ന് ചോദിച്ചാൽ ഇതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയം കാണുന്നത് ഈ വരുന്ന സെപ്റ്റംബർ മാസം 28-ാം തീയതിക്ക് ശേഷവും നവംബർ മാസം തുടക്കത്തിലുമാണ്. അതുപോലെ തന്നെ ശ്രദ്ധേയമായിട്ടുള്ള മറ്റൊരു കാര്യം നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്, അതായത് ഈ തുലാം രാശിയിൽ നിന്ന് നോക്കുമ്പോൾ വൃശ്ചികം, ധനു, മകരം എന്നത് ശുക്രൻ്റെ പരിപൂർണ ആധിപത്യമുള്ള കേന്ദ്രസ്ഥാനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന വൃശ്ചികം പകുതിയോടുകൂടി ഏതെങ്കിലുമൊക്കെ ഈ ലോട്ടറി അല്ലെങ്കിൽ ഓൺലൈൻ വാതുവെപ്പുകൾ തുടങ്ങിയവയിൽ നിന്നും അഭൂതപൂർവമായിട്ടുള്ള ധനവരവ് നിങ്ങളിൽ പലർക്കും കാണാൻ സാധ്യതയുണ്ട്. അതോടുകൂടി നിങ്ങളുടെ സകല കഷ്ടപ്പാടുകൾക്കും അവസാനം വരുന്നതാണ്. ഇത് ഈ പറഞ്ഞ വൃശ്ചിക മാസത്തിൽ വളരെ ഉയർന്ന തോതിൽ എത്തി നിൽക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്, നിങ്ങളുടെ ജീവിത രീതിയിൽ നിങ്ങൾ സ്വയം മാറ്റങ്ങൾ വരുത്തുന്നത് മൂലം ഒരുമാതിരിപ്പെട്ട അസുഖങ്ങളെല്ലാം നിങ്ങളെ വിട്ടുപോകുന്നതാണ്. അല്ലെങ്കിൽ അതിന് ഈ പറഞ്ഞതുപോലെ വളരെയധികം ശമനം ഉണ്ടായിത്തീരുന്നതുമാണ്. അതുപോലെ തന്നെ പലതരം സ്കില്ലുകൾ നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതുമാണ്. പ്രത്യേകിച്ചും ഇതിൽ ഈ പ്രൊഫഷണൽ മേഖലയിൽ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസിനെല്ലാം നിങ്ങളുടെ ഒരു സുവർണകാലമാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് വരാൻ പോകുന്നത്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഒരു പുതു സംരംഭം തുടങ്ങണമെന്ന് ആഗ്രഹമുള്ളവർക്കെല്ലാം അതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു സമയമാണ് തുലാം വൃശ്ചികം മാസങ്ങളിൽ സംജാതമാകുന്നത്. അത് കഴിഞ്ഞാൽ ധനു മകരം മാസങ്ങളാണ് ഏറ്റവും അനുകൂലമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് കാണുന്നത് നിങ്ങളുടെ ലാഭസ്ഥാനം വൃശ്ചികമാണ്. അതുകൊണ്ട് തന്നെ ഈ സുഹൃത്ത് സഹായങ്ങളും ബന്ധുജനങ്ങളുടെ സഹായങ്ങളുമെല്ലാം വളരെയധികം വന്നു കിട്ടുന്നൊരു മാസമാണ് ഈ പറഞ്ഞ തുലാം വൃശ്ചികം മാസങ്ങൾ. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ ചെന്നു തൊടുന്ന എല്ലാ മേഖലകളിലും നിങ്ങൾ വിജയിക്കുന്നതാണ്. പ്രത്യേകിച്ചും നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സമ്പത്തും സൗഭാഗ്യവും അനുഭവിക്കാൻ നിങ്ങൾക്ക് യോഗം കൈവരുന്നൊരു കാലഘട്ടമാണ് ഈ പറഞ്ഞ മാസങ്ങളിൽ സംജാതമാകുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഈ 3 നക്ഷത്രക്കാർക്കും ശുക്രനുമായി ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോൾ പറയാനുള്ളത്. ഇനി അവസാനമായിട്ട് പറയുന്നത്, ഈ ശുക്രന്റെ രാശിമാറ്റം കൊണ്ട് ഇപ്പോൾ ഇവിടെ ഈ പറഞ്ഞ 6 നക്ഷത്രക്കാരെ പോലെ തന്നെ സർവ്വവിധ സൗഭാഗ്യയോഗങ്ങളും ഭാഗികമായിട്ടാണെങ്കിൽ പോലും അത് അനുഭവത്തിലേക്ക് വരുന്ന 4 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നാണ്. അവർ യഥാക്രമം അശ്വതി, തിരുവാതിര, ചതയം, രേവതി. ഈ 4 നക്ഷത്രക്കാർക്കും ഭാഗികമായാണെങ്കിൽ പോലും ഈ പറഞ്ഞ സകല സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നതാണ്. അവർ പക്ഷേ നല്ല ഈശ്വര പ്രാർത്ഥനകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇതൊരു പക്ഷേ പരിപൂർണമായിട്ട് നിങ്ങൾക്ക് അനുഭവിക്കാനും യോഗം കൈവരുന്നതാണ്. അപ്പോൾ ഈ ശുക്രൻ്റെ രാശിമാറ്റവുമായി ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ ഇതിൽ പറയാനുള്ളത്. പൂജയിലേക്ക് നിങ്ങളുടെ ഈ ജന്മനക്ഷത്രവും പേരും ഉൾപ്പെടുത്തേണ്ടവർ താഴെ കമൻറ്റ് ബോക്സിൽ തന്നാൽ അത് എഴുതിയെടുത്ത് നിത്യപൂജയിലേക്ക് അതാത് ദിവസം ഉൾപ്പെടുത്തുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.